ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്ത് ഒരുങ്ങിയിരിക്കുന്നു ആവശ്യങ്ങൾ ഏതുമാകട്ടെ ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം അതും മിതമായ നിരക്കിൽ ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാൻ ഒരു അവസരം ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ ചേലക്കര മേപ്പാടത്തെ വിപുലമായ ഷോറൂം ചേലക്കര എം എൽ എ യു ആർ പ്രദീപ് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും ഡെയിലി ടേബിൾ അനുഭവിച്ചറിയും പങ്ങാരപ്പള്ളി പരിഹാരം ശിവക്ഷേത്രം നേതൃത്വത്തിൽ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം നടന്നു പരിഹാരം ക്ഷേത്ര ഉപദേശക സമിതി കൂട്ടായ്മ അംഗം ശശിധരൻ സുഗുണാലയം ഉദ്ഘാടനം നിർവഹിച്ചു പരിഹാരം ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് നന്ദകുമാർ പാലക്കൽ അധ്യക്ഷത വഹിച്ചു പാർത്ഥ് നായർ വിനോദ് നായർ എന്നിവരാണ് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ സ്പോൺസർ ചെയ്തത് പങ്ങാരപ്പള്ളി പ്രദേശത്തെ നൂറ് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വീടും സ്ഥലവും ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് സ്ഥലത്ത് തെങ്ങ് മറ്റു ഫലവൃക്ഷങ്ങൾ വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ആവശ്യക്കാർ ബന്ധപ്പെടുക ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്